ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നമ്മുടെ ജീവിതാവസ്ഥയിൽ ഇന്നത്തെ ഒരു ദിവസത്തെ തമ്പുരാന് സമർപ്പിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ മടിയിൽ വെച്ച് ദീർഘനിശ്വാസമെടുക്കാം. ഒരു ചെറിയ കുളത്തിനരികെ നമ്മുടെ ഒരു കുഞ്ഞു രൂപം ഇരിക്കുന്നത് നമുക്ക് ഭാവന ചെയ്യാം. 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന നമ്മുടെ രൂപം നമുക്ക് ഒന്ന് ഓർത്തെടുക്കാം. അന്ന് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കടങ്ങളൊന്നും തന്നെ ഇന്ന് നമുക്ക് സങ്കടങ്ങളല്ല. അന്ന് നമ്മളെ വേദനിപ്പിച്ചിരുന്നതൊന്നും തന്നെ ഇന്ന് നമ്മളെ വേദനിപ്പിക്കുന്നുമില്ല. അന്ന് ആ ഒരു ഇരിപ്പില് നമ്മൾ മറന്നുപോയതെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് എവിടെയെങ്കിലും നോക്കി ചെറിയ ചെറിയ കല്ലുകൾ ചുറ്റുപാടുകളിൽ നിന്നും എടുത്ത് ദൂരേക്കോ കുളത്തിലേക്കോ ഒക്കെ എറിയുന്നത് നമുക്കൊന്ന് കാണാം. അതില് ഒരു ചെറിയ കല്ല് കുളത്തിലാണ് വീണ് പതിച്ചത്. ശാന്തമായി കിടന്നിരുന്ന ആ കുളത്തിലേക്ക് ചെറിയ ഒരു കല്ല് വീണപ്പോൾ ഒരു കളകളാരവം ആദ്യം കേട്ടെങ്കിലും അതൊരു പ്രകമ്പനമായി വളയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ കുളത്തിലെ വെള്ളത്തെ ആകമാനം ഒന്നനക്കുന്നത് നമുക്ക് ഭാവനയിൽ കാണാം. ഇത് ഭാവനയിൽ കാണാനായിട്ട് അധികമൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ശാന്തമായി കിടക്കുന്ന വെള്ളത്തിനരികിലൂടെ നടന്നു പോകുമ്പോൾ എല്ലാവർക്കും തന്നെ തോന്നുന്ന ഒരു കാര്യമാണ് ഒരു കല്ലെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇടാനായിട്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളുടെ യാത്രയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ശാന്തമായിട്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കുറിച്ച് ചോദിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേദന തന്നിട്ട് പോയ ഒരാളെ കുറിച്ച് ഒരു കാര്യം ചോദിച്ചാൽ അന്നത്തെ ദിവസം മുഴുവനും ആ വെള്ളം പോലെ ഒരു കുഞ്ഞി കല്ല് വീണപ്പോഴുണ്ടായ പ്രകമ്പനത്തില് അലയാടുന്ന ആ കുളത്തിലെ വെള്ളം പോലെ നമ്മുടെ ചിന്തകളും അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങും. ഒരു മനുഷ്യന്റെ ഹൃദയത്തില് പ്രകാശം പരത്താൻ ഒരു വാക്കിന് കഴിയും. ഒരു മനുഷ്യന്റെ പ്രകാശം വരുന്ന എല്ലാ ജനലുകളും കതകുകളും അടയ്ക്കാനും ഒരു വാക്കിന് കഴിയും. വാക്ക് ഭയങ്കര ശക്തിയുള്ള ഒരു കാര്യമാണ്. അത് നമ്മളെ വലിച്ചുകൊണ്ട് പറന്നു പോകും. നമ്മൾ ചിന്തിക്കാത്തത്ര ദൂരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയെന്നിരിക്കും. അങ്ങനെ ജീവിതത്തില് ഇന്നലെയോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലോ ആരെയെങ്കിലും വാക്കുകൊണ്ട് അവരുടെ സങ്കടക്കടലിലേക്ക് നമ്മൾ തള്ളിയിട്ടിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ആരെയെങ്കിലും നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ടൊന്ന് ക്ഷമ ചോദിക്കാം. ഉണ്ണീശോയ്ക്ക് പിറക്കാൻ നമ്മളൊരുക്കുന്ന പുൽക്കൂടിൻ്റെ ഒരു ഭാഗമാണിത്. ആരൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ എറിഞ്ഞ് നമ്മുടെ ശാന്തസമുദ്രത്തെ പ്രക്ഷുബ്ധമാക്കിയത് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഈശോയെ, അവർ ചെയ്തതെന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പറയാം. ഈശോ ജനിക്കാനായി ഒരു സ്ഥലം തേടി ഈശോയുടെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ നടന്നു നീങ്ങിയപ്പോൾ എത്രയോ പേരവരെ തള്ളി പറഞ്ഞു, കുറ്റപ്പെടുത്തി. യൗസേപ്പിതാവിന്റെ കഴിവുകേടിനെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. എല്ലാം നിശബ്ദം സഹിച്ചുകൊണ്ട് ആ നല്ല പിതാവ് മാതാവിനെയും കൂട്ടി നടന്നുപോയി. നമ്മുടെ ജീവിതത്തിലേക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന സങ്കടക്കടൽ ഓരോന്നും നമ്മളെ ശുദ്ധീകരിക്കുവാൻ, നമ്മിലേക്ക് ഉണ്ണീശോ കടന്നു വരുവാനുള്ള നല്ല വഴിച്ചാലുകളാണ് എന്ന് നമുക്ക് മനസ്സിലോർക്കാം. നമ്മളെ വേദനിപ്പിച്ച, കുറ്റപ്പെടുത്തി പറഞ്ഞ വാക്കുകൾ പറഞ്ഞ എല്ലാവരോടും നമുക്ക് ക്ഷമിക്കാം. നല്ല ഈശോനാഥന്റെ തിരുസന്നിധിയിൽ നമ്മുടെ കയ്യില് സങ്കടങ്ങളാകുന്ന ഓരോരോ കല്ലുകൾ നമുക്ക് എടുത്തു വെക്കാം. എന്നിട്ട് ഈശോയുടെ കരുണാർദ്ര സ്നേഹമാകുന്ന ആ കുളത്തിലേക്ക് ആ കല്ലുകളെല്ലാം ഒന്നിച്ചങ്ങിടാം. ഇപ്പോ നമ്മുടെ കൈകൾ ശൂന്യമാണ്. ആ കരങ്ങള് ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട്, നല്ല ഈശോയെ, എൻ്റെ മനസ്സിൻ്റെ എല്ലാ ചിന്തകളും എന്നെ സങ്കടപ്പെടുത്തിയവരോടുള്ള ദേഷ്യവും ഞാനിങ്ങനെ ആകാൻ കാരണമായ വ്യക്തികളുടെ മനോഭാവവും എല്ലാം ഞാൻ അങ്ങയുടെ കയ്യിൽ സമർപ്പിക്കുകയാണ്. ഈ ഡിസംബർ കാലത്ത് അങ്ങയുടെ കരുണയും സ്നേഹവും ആകുന്ന സമ്പത്ത് കൊണ്ട്, സമാധാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. എന്നെ നിറയ്ക്കാനും എന്നെ സമാധാനിപ്പിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കൈകളിലുണ്ട് എന്നെനിക്കറിയാം.
കർത്താവെ, അങ്ങയുടെ ദയയുടെ സമ്പത്ത് കൊണ്ട് എന്നെ സമാധാനവും ശക്തിയുമുള്ള ഒരു വ്യക്തിയാക്കി തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല നാഥ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾ നമിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു. സ്വർഗീയ അപ്പച്ചൻ ഞങ്ങൾക്ക് തന്ന ഈ തിരുക്കുടുംബത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.